വളരെ കുറഞ്ഞ ചിലവിൽ നിങ്ങളുടെ കയ്യിലുള്ള സ്പീക്കറുകൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഒരു കിടിലൻ two point one home theatre setup എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് സൈസിൽ ചെറുതാണെങ്കിലും ശബ്ദത്തിൻ്റെ കാര്യത്തിൽ വലിയൊരു പവർ ഹൗസ് തന്നെയാണ്. ആദ്യമായിട്ട് ഇരുന്നൂറ്റിയൊന്ന് B T two point one Bluetooth amplifier ബോർഡാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ ടു പോയിൻറ്റ് വൺ ചാനൽ സപ്പോർട്ടാണ്. അതായത് രണ്ട് സ്റ്റീരിയോ സ്പീക്കറുകൾക്കും ഒരു സബ് ഊഫറിനും ഒരേ സമയം പവർ നൽകുന്നതിന് വേണ്ടിയിട്ട് ഇതിന് കഴിയും. പവർ ഔട്ട്പുട്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മൊത്തം മാക്സിമം പവർ ഔട്ട് വരുന്നത് ഇരുന്നൂറ് വാട്ടാണ്. ലെഫ്റ്റ് റൈറ്റ് ചാനലുകൾക്ക് അൻപത് വാട്ട് വീതവും സബ് ഊഫറിന് നൂറ് വാട്ടും വരെയാണ് ഇതിന് പവർ ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാല് ഓം മുതൽ എട്ട് ഓം വരെയുള്ള സ്പീക്കറുകൾക്ക് മികച്ച പവർ ഇതിൽ കിട്ടും. കണക്ടിവിറ്റി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ ബ്ലൂടൂത്ത് ഫൈവ് പോയിൻറ്റ് സീറോയും അതുപോലെ തന്നെ ആക്സ് ഇൻപുട്ടും വരുന്നുണ്ട്. ഈ കൺട്രോളുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയും ചെറിയൊരു ബോർഡിൽ ഒരുപാട് കൺട്രോളുകൾ നൽകിയിട്ടുണ്ട്. പ്രധാനമായിട്ടും വോളിയം കൺട്രോളിന് പുറമേ നിങ്ങൾക്ക് ബാസ് കൂട്ടാനും കുറയ്ക്കാനും അതുപോലെ തന്നെ ട്രബിൾ അഡ്ജസ്റ്റ് ചെയ്യാനുമുള്ള പ്രത്യേക നോബുകളുണ്ട്. അതുപോലെ തന്നെ സബ് ഊഫറിന് വേണ്ടിയിട്ടും പ്രത്യേകം നിങ്ങൾക്ക് വോളിയം നോബുണ്ട്. അതുപയോഗിച്ചുകൊണ്ട് തന്നെ സബ് ഊഫറിൻ്റെ ഫ്രീക്വൻസി നിങ്ങൾക്ക് ക്രമീകരിക്കാനും സാധിക്കും. ഇനി നിങ്ങൾക്കിത് അസംബിൾ ചെയ്തല്ല വരുന്നത്, നിങ്ങൾക്കിത് ഇഷ്ടമുള്ള രീതിയിൽ അസംബിൾ ചെയ്തെടുക്കാനും സാധിക്കും. ഫുൾ കിറ്റായിട്ട് തന്നെ നിങ്ങൾക്കത് കിട്ടുകയും ചെയ്യും. പവർ സപ്ലൈ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പന്ത്രണ്ട് വോൾട്ട് മുതൽ ഇരുപത്തിനാല് വോൾട്ട് വരെയും അഞ്ച് ആമ്പിയർ അല്ലെങ്കിൽ അതിൽ കൂടുതലുമുള്ള ഒരു എക്സ്റ്റേണൽ പവർ സപ്ലൈ ഇതിന് ആവശ്യമാണ്. ഇരുപത്തിനാല് volt D C power supply കൊടുക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ ഈ ബോർഡിനോടൊപ്പം പവർ സപ്ലൈ ലഭിക്കില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ലാപ്ടോപ്പിൻ്റെയോ അല്ലെങ്കിൽ മറ്റ് ഹോം തിയേറ്റേഴ്സിൻ്റെയോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് സെപ്പറേറ്റ് അത് വാങ്ങാവുന്നതാണ്. അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം, നിങ്ങൾക്ക് അവിടെ നിന്ന് വാങ്ങാവുന്നതാണ്. ഈ ഒരു ബോർഡിന് നിലവിൽ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഓൺലൈനിൽ വില വരുന്നത്. ഇതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം, നിങ്ങൾക്ക് അവിടെ നിന്ന് വാങ്ങാൻ സാധിക്കും. അടുത്തായിട്ടൊരു Mini Wireless Plastic amplifier ആണ്. ഇതിൻ്റെ കാതലായിട്ടുള്ള ഒരു ഭാഗമെന്ന് പറയുന്നത് T P A three double one six D two class D chipset ആണ്. ഉയർന്ന കാര്യക്ഷമതയും കുറഞ്ഞ ചൂടും വ്യക്തമായ ശബ്ദ നിലവാരവും നൽകുന്നതിൽ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ചിപ്സെറ്റ് ആണിത്. ഇനി കണക്ടിവിറ്റി നോക്കുകയാണെന്നുണ്ടെങ്കിൽ വയർലെസ് കണക്ഷന് വേണ്ടിയിട്ട് ബ്ലൂടൂത്ത് ഫൈവ് പോയിൻറ്റ് സീറോ ഉണ്ട്, അതുപോലെ തന്നെ ആക്സ് സപ്പോർട്ടും ഉണ്ട്. പവർ സപ്ലൈ വോൾട്ട് കുറഞ്ഞതാണ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഹമ്മിങ് ശബ്ദമോ ക്ലിയർ ഇല്ലാത്ത ശബ്ദമോ ഒക്കെ ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. അതുകൊണ്ട് ഇരുപത്തിനാല് വോൾട്ടിൻ്റെയൊക്കെ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. ആയിരത്തി മുന്നൂറ് രൂപയാണ് ഏകദേശം ഇതിൻ്റെ വില വരുന്നത്. അടുത്തായിട്ട് എം ടി ഇരുപത്തിയൊന്ന് എന്ന് പറയുന്ന ഒരു ബോർഡാണ്. ഒരുപാട് പേരുടെ ഒരു ചോയ്സാണ് ഈ ഒരു ബോർഡെന്ന് പറയുന്നത്. പവറിൻ്റെ കാര്യത്തിലും ഈ ബോർഡ് ഒട്ടും പിന്നിലല്ല. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എല്ലാ ഫീച്ചേഴ്സും ഇതിൽ വരുന്നുണ്ട്. കുറച്ച് സേഫ്റ്റി ഫീച്ചേഴ്സ് കൂടി ഇതിലുണ്ട്. റിവേഴ്സ് കണക്ഷൻ പ്രൊട്ടക്ഷനും ഓവർ വോൾട്ടേജ് പ്രൊട്ടക്ഷനും ഷോർട്ട് സർക്യൂട്ട് പ്രൊട്ടക്ഷനും ഒക്കെ ഇതിൽ വരുന്നുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഇതിൻ്റെ ഏകദേശ വില എന്ന് പറയുന്നത്. അടുത്തതായിട്ട് ഒരു ഇരുന്നൂറ് വോൾട്ടിൻ്റെ സ്റ്റീരിയോ amplifier ആണ്. ഇതിൻ്റെ ബോഡി പൂർണ്ണമായിട്ടും മെറ്റൽ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. നല്ല ബിൽഡ് ക്വാളിറ്റിയും ഈട് നിൽക്കുകയും ചെയ്യും. കൺട്രോളുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മുന്നിൽ തന്നെ കൃത്യമായിട്ടുള്ള അകലത്തിൽ നോബുകൾ നൽകിയിട്ടുണ്ട്. അതിലൊന്ന് പ്രധാനപ്പെട്ട വോളിയം കൺട്രോൾ, അതുപോലെ തന്നെ ട്രബിളിനും ബാസിനും വേണ്ടിയിട്ട് പ്രത്യേകം വോളിയം കൺട്രോൾ എന്നിവയൊക്കെയാണ് ഇതിൽ വരുന്നത്. ഇതിൻ്റെ ഫീച്ചേഴ്സും പെർഫോമൻസും നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു ചെറിയ യൂണിറ്റ് ആണെങ്കിൽ പോലും പവറിൻ്റെ കാര്യത്തിൽ ഇത് വളരെ പവർഫുള്ളാണ്. ഒരു ചെറിയ ഹാളിനോ ബെഡ്റൂമിനോ ഒക്കെ വേണ്ടിയിട്ട് നിങ്ങൾ ഒരു ഹോം തിയേറ്റർ സെറ്റപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ധാരാളം തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ കണക്ടിവിറ്റി വരുന്നത് ബ്ലൂടൂത്ത് ഫൈവ് പോയിൻറ്റ് സീറോയും അതുപോലെ തന്നെ കമ്പ്യൂട്ടർ, ടി വി തുടങ്ങിയ കണക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആർ സി എ ഇൻപുട്ടും ഇതിൽ ലഭിക്കും. ഇനി കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ളത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫോസിയുടെ ഒരു ആഡിയോ സിസ്റ്റമാണ്. ഒരു സാധാരണ ആംപ്ലിഫയറിനെ അപേക്ഷിച്ച് വളരെ കോമ്പാക്റ്റ് ആണിത്.
നമ്മുടെ കൈവെള്ളയിൽ ഒതുങ്ങുന്ന രീതിയിൽ തന്നെയാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ബോഡി പൂർണ്ണമായിട്ടും അലുമിനിയം കൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിന് നല്ല പ്രീമിയം ഫീലും ഡ്യൂറബിലിറ്റിയും ലഭിക്കും. ഇതിൽ നിങ്ങൾക്ക് പ്രധാനമായിട്ടും വരുന്നത് volume control, treble control, bass control എന്നിവയൊക്കെയാണ്. ബാസും ട്രബിളും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് സാധിക്കും. ഇതിൻ്റെ ഫീച്ചേഴ്സും പെർഫോമൻസും നോക്കുകയാണെന്നുണ്ടെങ്കിൽ class d ടെക്നോളജിയിലുള്ള ഒരു amplifier ചിപ്പാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. കാര്യക്ഷമതയുടെ കാര്യത്തിൽ ഇത് വളരെ മികച്ചതാണ്. ഇത് ഒരു ചാനലിൽ നൂറ് വാൾട്ട് വരെ പവർ കിട്ടും. രണ്ട് ചാനലുകൾക്ക് വേണ്ടി മൊത്തം ഇരുന്നൂറ് വാൾട്ടാണ് വരുന്നത്. സബ് ഊഫറിന് വേണ്ടിയിട്ട് ഇതിൽ പ്രത്യേക ഔട്ട്പുട്ട് ഇല്ല. പ്രധാനമായിട്ടും ഇതിൽ ബ്ലൂടൂത്തും അതുപോലെ തന്നെ ആർ സി ഐയുമാണ് വരുന്നത്. ഇതിൻ്റെ വില എന്ന് പറയുന്നത് ഏഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് നിലവിൽ വരുന്നത്. ഇപ്പോൾ ഇതിൻ്റെ ഒരു പോസിറ്റീവ് സൈഡ് എന്ന് പറയുന്നത് മികച്ച പവറും ക്ലിയർ ആയിട്ടുള്ള ശബ്ദവും കിട്ടും. വളരെ ചെറിയ സൈസാണ്, എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് എളുപ്പത്തിൽ വെക്കാൻ സാധിക്കും. സബ് ഊഫർ ഔട്ട്പുട്ട് ഇല്ല എന്നുള്ളതാണ് ഇതിലൊരു കുറവായിട്ട് തോന്നിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്ക് റിമോട്ട് കൺട്രോളും ലഭിക്കുന്നില്ല. ഇത് മാറ്റി നിർത്തിയാൽ ഇതൊരു നല്ല പ്രോഡക്റ്റാണ്. ഇതിൽ പരിചയപ്പെടുത്തിയ എല്ലാ ആംപ്ലിഫയറുകളുടെയും ലിങ്കുകൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടെ നിന്നും അത് വാങ്ങാവുന്നതാണ്. ഇതിലേതെങ്കിലും ബോർഡുകൾ നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി പ്രയോജനപ്രദമാകുന്നതിന് വേണ്ടിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തുടർന്നും ഇതുപോലെയുള്ള വീഡിയോകൾ കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.